അഴിമതിയുടെ കറപുരളാത്ത യുവത്വവും പരിചയസമ്പന്നതയും ഒത്തിണങ്ങിയ ഒരു ടീമിനെയാണ് ഞങ്ങൾ ഇത്തവണ പത്തനംതിട്ട ജില്ലയിൽ അണിനിരത്തിയിരിക്കുന്നത്.
പത്തനംതിട്ട ജില്ലയിലെ ടീം LDF ആണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ സ്ഥാനാർത്ഥികളാണ്. ഇന്ന് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തലായിരുന്നു. പരിചയസമ്പന്നതയ്ക്കും അതുപോലെ തന്നെ യുവത്വത്തിനും പ്രാധാന്യം കൊടുത്ത ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് LDF നടത്തിയിരിക്കുന്നത്. ഇന്ന് സ്ഥാനാർത്ഥികളെ ഒരുമിച്ചൊരു സംഗമം കൂടിയാണ്. ഇപ്പോൾ നമുക്ക് കാണാം, സ്ഥാനാർത്ഥികളുടെ ഇത് കാണാം. CPMന്റെ ജില്ലാ സെക്രട്ടറി, CPI ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുണ്ട്. ആദ്യം തന്നെ രണ്ട് യുവാക്കൾ, യുവ നേതൃത്വത്തോട് ചോദിക്കാം, നിങ്ങളൊക്കെ ഇതിൽ മത്സരത്തെ യുവാക്കളുടെ പ്രാധാന്യം കിട്ടിയ വലിയ ലിസ്റ്റ് കൂടിയാണല്ലേ?
അതെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പാർട്ടിയും ഇത്തരത്തിലേക്ക് യുവജനങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട്, യുവത്വത്തിന് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു ഉത്തരവാദിത്തം ഞങ്ങൾ ഏൽക്കുകയാണ്. ഈ നാടിനോട് എന്നും പ്രതിബദ്ധതയോടെ തന്നെയായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും ഇപ്പം കഴിഞ്ഞ തവണത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന, സോറി, പ്രായം കുറഞ്ഞ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന രേഷ്മ മറിയം റോയി ഉണ്ട്. ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിട്ടാണ് ഇത്തവണ മത്സരരംഗത്തേക്ക് വരുന്നത്. രേഷ്മ, വലിയ സന്തോഷമുണ്ടോ?
വലിയ സന്തോഷമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങളെപ്പോലെയുള്ള യുവാക്കൾക്ക് നൽകുന്ന പിന്തുണയും പരിഗണനയും വളരെ വലുതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ തന്നെ കാണുന്നുണ്ടല്ലോ, യുവാക്കൾക്കൊപ്പം തന്നെ പരിചയസമ്പന്നതയുള്ള വലിയൊരു നിരയാണ് നമ്മുടെ കൂടെ ഉള്ളത്. 17 സ്ഥാനാർത്ഥികളും ഒന്നിനൊന്ന് മികച്ചവരാണ്. അപ്പം ഈ മികവ് നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ തുടർന്നുള്ള വികസനത്തിനും ക്ഷേമ പ്രവർത്തനത്തിനും ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് LDFന്റെ പൂർണ്ണമായ വിശ്വാസം.
തീർച്ചയായിട്ടും വലിയ പരിചയസമ്പന്നരുടെ നിരയും അതുപോലെ യുവത്വത്തിന്റെ നിരയുമാണ്. എല്ലാവരിലേക്കും പോകാൻ സമയമില്ലാത്തത് കൊണ്ട് ആദ്യം ASFന്റെ അവിടെ ഉണ്ട്. സംസ്ഥാന പ്രസിഡന്റ് ഇപ്പൊ ഇറങ്ങി വാ. അപ്പം യുവാക്കളുടെ നിര ഒട്ടും ചെറുതല്ല. ASFന്റെ സംസ്ഥാന കോന്നിയിൽ നിന്ന് മത്സരിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായും ഇത്തവണ.